Hello, welcome back to our channel Ammudu and Appoos. എല്ലാ പേരും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? നമുക്ക് ഇന്നൊരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോകണം. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. നമുക്ക് ഇന്നൊരു noolkettu ചടങ്ങുണ്ടേ, അതിന് പോകാൻ നിൽക്കുവാണ്. അമ്മുടുവിന് ഇന്ന് സ്കൂളുണ്ട്, പക്ഷേ സ്കൂളിലേക്ക് വിട്ടില്ല. ചെറുതാണെങ്കിലും ഫാമിലിയിൽ തന്നെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ സ്കൂളിലേക്ക് വിടുന്നത് ശരിയല്ലല്ലോ. മാത്രമല്ല അമ്മുടുവിനും ഇങ്ങനെയൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ തീരെ ചെറുതായിരിക്കുമ്പോൾ നമ്മൾ പുറത്തെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ വീട്ടിലാക്കിയിട്ട് പോകത്തില്ലേ, ഫംഗ്ഷനല്ല ഷോപ്പിങ്ങിന് എന്തെങ്കിലും പോകുന്നെങ്കിൽ. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടെ വലുതായ നടക്കില്ല, അമ്മുടുവിൻ്റെ അടുത്ത് നടക്കില്ല. ഹസ്ബൻഡിനും കൂടി കാല് വയ്യാത്തത് കൊണ്ട് ഞാനാണ് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പുറത്തു പോകൽ. സ്കൂളില്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ അമ്മുടുവും കൂടെ വരും. എന്തിനാണെന്നോ, എനിക്ക് ക്യാൻഡി വേണമെന്ന് പറഞ്ഞിട്ട്. കൊണ്ടുപോയില്ലെങ്കിലോ പിന്നെ കരച്ചിലായി. ഇതവൾക്ക് ഓണത്തിനെടുത്ത പട്ടുപാവാടയാണേ. സ്കൂളിൽ നിന്ന് മെസ്സേജ് ഉണ്ടായിരുന്നു മസ്റ്റാർഡ് യെല്ലോ കളറിൽ തന്നെ ബ്ലൗസ് വേണമെന്ന്. അങ്ങനെ ഞാൻ കുറേ ഓടി, പക്ഷേ കുഴപ്പമില്ലാതെ കിട്ടി. അതിട്ടിട്ടുള്ള വീഡിയോസൊക്കെ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അപ്പൂസിനെ എടുത്ത് ഫംഗ്ഷന് വേണ്ടി ഇറങ്ങി. അപ്പൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ പോകുന്നേ. പിന്നെ ചേട്ടൻ പുറകെ വരാമെന്ന് പറഞ്ഞു, കാരണം ചേട്ടൻ റെഡി ആയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ബിന്ദു ചേച്ചിയും മോളും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഫങ്ഷൻസൊക്കെ നടക്കുമ്പോഴല്ലേ നമ്മൾ കുറേ നാളായിട്ട് കാണാതിരിക്കുന്ന ബന്ധുക്കളെയൊക്കെ കാണാൻ പറ്റുന്നേ. അപ്പൂസ് മോളെ എടുക്കാൻ അവിടെ ആളുണ്ടായിരുന്നു, പക്ഷേ അവളിപ്പോൾ എല്ലാവരുടെ അടുത്തും പോകത്തില്ല. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് അറിവൊക്കെ ആയി തുടങ്ങുമ്പോൾ അങ്ങനെ തന്നല്ലേ. ചടങ്ങിന് മുന്നേ എല്ലാവരും എത്തിക്കഴിഞ്ഞ് അവിടെ അവിടെയായിട്ടിരുന്നുള്ള കാര്യം പറച്ചിലുണ്ടല്ലോ. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളായിരിക്കും. കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എല്ലാ പേർക്കും വിശാലമായിട്ടിരിക്കാനും വീടിനകത്ത് സ്ഥലം ഉണ്ടായിരുന്നു. ആ ചടങ്ങിന് സമയമായി, എല്ലാവരും ഇറങ്ങുകയാണേ. ഞങ്ങളിവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വലിയ മഴ അങ്ങ് പെയ്തു. ഞാൻ കുഞ്ഞിനെയും കയ്യിൽ വെച്ചിട്ടായിരുന്നു വീഡിയോ എടുത്തിരുന്നത്. ആ പെർഫോമൻസാണ് ഈ കാണുന്നത്. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. നൂൽക്കെട്ടൽ ചടങ്ങൊക്കെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും അല്ലേ? അത് നൂൽക്കെട്ടെന്നല്ല, ഏത് ചടങ്ങായാലും അവരവരുടെ സ്ഥലത്തെയും ആൾക്കാരെയും ബന്ധപ്പെട്ടിരിക്കും അല്ലേ? എന്തായാലും ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്ന് നിൽക്കുന്നുണ്ട്.
നമ്മുടെ ചാനലിൽ വേറെയും കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് പോയി കാണണേ. വീഡിയോസ് കണ്ടിട്ട് കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. വീഡിയോസൊക്കെ ഇടാനും സമയം കിട്ടൽ കുറവാണ്. അമ്മുട് സ്കൂളിൽ പോകും. അപ്പൂസ് ഉണ്ടല്ലോ, അപ്പൂസ് തറയിൽ നിൽക്കത്തേയില്ല, ഭയങ്കര കരച്ചിലാണ്. അവളെ എടുത്താൽ മാത്രമേ അവൾ കരച്ചിൽ മാറ്റൂ. കുഞ്ഞിനെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്ക് ഒരു വയസ്സേ ആയിട്ടുള്ളൂ. വീട്ടിൽ വേറെ ആരുമില്ല അവളെ എടുക്കാനൊന്നും. അങ്ങനെ ചടങ്ങൊക്കെ നടക്കട്ടെ, ഞാൻ ചടങ്ങ് കാണിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വകാര്യതകളല്ലേ. എല്ലാ പേർക്കും മുഖം കാണിക്കാൻ താല്പര്യമുണ്ടാകണമെന്നില്ല. നമ്മൾ അതും കൂടി മനസ്സിലാക്കണമല്ലേ. ചടങ്ങൊക്കെ കഴിഞ്ഞ് ദൂരെ നിന്ന് വന്നവരൊക്കെ ഊണ് കഴിക്കാൻ പോയി. നമ്മളവിടെ വീണ്ടും സംസാരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നമ്മൾ ഊണ് കഴിക്കാൻ കയറി. ദാ ഇതായിരുന്നു സെറ്റപ്പ്. അമ്മുಡು ആദ്യമേ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് മുകളിൽ കയറിയിട്ട് അവിടെ ഒരു ചെയറിലിരിപ്പുണ്ട്. അവൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നേ. ഉണ്ണിച്ചേട്ടൻ വിളമ്പാനായിട്ട് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ടൊന്ന് ഹായ് കാണിക്കുന്നത്. അമ്മുടുവിന് ഒരു പ്രത്യേക ചെയർ തന്നെ കൊടുത്തു. എനിക്ക് രണ്ടുപേരെയും പറ്റത്തില്ലല്ലോ. അമ്മുടുണ്ടല്ലോ കിട്ടുന്ന മുളകും കറിവേപ്പിലയും എല്ലാം എൻ്റെ ഇലയിലോട്ട് ഇട്ടുകൊണ്ടേയിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും സദ്യയാണെന്ന്. കാരണം ബിരിയാണിയൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കുന്നതിനൊരു പരിധിയുണ്ട്. പക്ഷെ ഒരു ദിവസം ചോറ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ മറ്റു വീഡിയോസൊക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.